ആലപ്പുഴയിൽ ചില സംഘർഷാന്തരീക്ഷം രൂപപ്പെടുന്നോ തർക്കങ്ങൾ രൂപപ്പെടുന്നോ എന്ന സംശയമുണ്ട്. ഇപ്പോൾ കളക്ടറേറ്റിൽ ജോലിക്കെത്തുന്നവരെ ഇടതുപക്ഷ യൂണിയൻ പ്രവർത്തകർ തടയുന്നു എന്നൊരു വാർത്തയാണ് രഘുനാഥ് നാരായണൻ പങ്കുവയ്ക്കുന്നത്. രഘു, ജോലിക്കെത്തുന്നവർക്ക് കയറാൻ കഴിയാത്ത സാഹചര്യമുണ്ടോ?
ഉണ്ട് രതീഷ്, കാരണം ഒരു മൂന്നോ വിരലുണ്ടാവുന്ന ജീവനക്കാർ മാത്രമാണ് ഇവിടെ എത്തിയത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ ജീവനക്കാർ ജോലിക്ക് പ്രവേശിക്കാൻ വേണ്ടി എത്തിയപ്പോൾ ഈ പ്രതിഷേധക്കാർ അല്ലെങ്കിൽ സമരത്തെ അനുകൂലിക്കുന്നവർ അവരോട് അകത്തേക്ക് പോകാൻ പാടില്ല, സമരവുമായി സഹകരിക്കണം, കാരണം ഇതൊരു വലിയ തൊഴിലാളി പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന സമരമാണ്, അതിനെ ഒറ്റുകൊടുക്കരുതെന്ന് അത്യാവശ്യം മാന്യമായ രീതിയിൽ സംസാരിച്ചു. അങ്ങനെ ജോലിക്കെത്തിയ 2-3 പേരും മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഒരു 10 മണിയായി ഇപ്പോൾ ഈ ആലപ്പുഴ അല്ലെങ്കിൽ കായംകുളത്ത് നിന്നൊരു പാസഞ്ചർ വരുന്ന സമയമാണ്. കളക്ടറേറ്റിലെ ധാരാളം ജീവനക്കാർ, നൂറുകണക്കിന് ജീവനക്കാർ ആ പാസഞ്ചറിലാണ് ഈ കളക്ടറേറ്റിലേക്ക് ജോലിക്കായിട്ട് എത്തുന്ന സമയമാണ്. പക്ഷേ ആരും എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്തിയ 2-3 ആളുകളെ രതീഷ് പറഞ്ഞതുപോലെ ജീവനക്കാർ, ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകൾ, കാര്യങ്ങൾ അത്ര ഒരു ഭീഷണിയുടെ സ്വരത്തിലൊന്നുമല്ല, ഒരുപക്ഷെ മാധ്യമങ്ങളുടെ ക്യാമറ ഉള്ളത് കൊണ്ടായിരിക്കാം ഈ സമരവുമായി സഹകരിക്കണം, നിങ്ങൾ ജോലിക്ക് പോകരുത്, ജോലി ചെയ്താലും അറ്റൻഡൻസ് രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുകയും ജോലിക്കായി എത്തിയ വിരലെണ്ണാവുന്ന ആളുകൾ മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
കളക്ടറേറ്റിൽ ജോലിക്കെത്തുന്ന ജീവനക്കാരെ ഇടതുപക്ഷ യൂണിയൻ പ്രവർത്തകർ തടയുകയാണ്. ജോലിക്ക് കയറാനെത്തിയ വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് പോലും ഓഫീസിലേക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. സമ്പൂർണ്ണാർത്ഥത്തിൽ കേരളത്തെ സ്തംഭിപ്പിച്ചു എന്നൊക്കെ യൂണിയനുകൾക്ക് അവകാശപ്പെടാൻ കഴിയുന്ന മണിക്കൂറിലൂടെയാണ് നമ്മൾ സർക്കാർ ഓഫീസുകൾ തുറക്കുന്ന ഈ സമയം കടന്നു പോകുന്നത് എന്ന് പറയാം. നേരത്തെ വയനാട്ടിൽ വാഹനങ്ങൾ തടയുന്നതും ചില പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ചരക്ക് ലോറി ഉൾപ്പെടെ അവിടെ തടഞ്ഞ ആ ദൃശ്യങ്ങൾ നേരത്തെ നടന്ന സംഭവത്തിലേക്കൊന്ന് പോകാം.
തെറി പറയാൻ പറ്റുമോ?
വർത്താനം പറയണ്ട, എല്ലാരും മര്യാദയ്ക്ക് വിട്ടേന്ന് മര്യാദയ്ക്ക്.
ന്യായം പറഞ്ഞു, തൊഴിലാളിന്റെ പണിമുടക്കാണെങ്കിൽ നിങ്ങൾ കൈയടിച്ച് ഞാനിവിടെ നിർത്തിയിട്ടുണ്ട് വണ്ടി, അതിന് വന്ന് തെറി പറയാ, മര്യാദ.
കാര്യം പറയുമ്പോ നിങ്ങൾ എന്തിനാ കൊല അടിക്കേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ പഠിച്ച മര്യാദ അതാ. അല്ല, നിങ്ങൾ പഠിച്ച മര്യാദ അതാ.
നിങ്ങളെ മര്യാദ എന്താ? നിങ്ങളെ മര്യാദ എന്താ? വലിയ വർത്താനം
അല്ല, നിങ്ങൾ കൈ
അതുപോലെ എത്ര ലോറിക്കാരാണ്
ഞാൻ നിർത്തിയ വണ്ടി നിങ്ങൾ വന്നിട്ട് തെറി പറയാ.
ഇപ്പോൾ വയനാട്ടിൽ കൽപ്പറ്റയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. ചരക്ക് ലോറി തടയുകയായിരുന്നു. അന്തർ സംസ്ഥാന ചരക്ക് നീക്കത്തിന്റെ പ്രധാനപ്പെട്ട കേരളത്തിലെ പാതകൾ ഒന്നുകൂടിയാണ് കൽപ്പറ്റ ഉൾപ്പെടുന്ന കോഴിക്കോട്ടേക്ക് കണക്ട് ചെയ്യപ്പെടുന്ന പാത. അവിടെയാണ് ചരക്ക് ലോറി തടഞ്ഞത്. അവിടെ നേരിയ തോതിലുള്ള തർക്കം ഉണ്ടായി. ലോറി ഡ്രൈവർ സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ വിവിധയിടങ്ങളിലെ സമഗ്ര ചിത്രം പ്രേക്ഷകർക്ക് Mathrubhumi News സ്ക്രീനിൽ കാണാം. സർക്കാർ ഓഫീസുകൾ തുറന്ന സമയമാണ്. ഇടത് ട്രേഡ് യൂണിയൻ പ്രവർത്തകർ ജീവനക്കാരെ അകത്തേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കുന്നില്ല എന്നാണ് ആലപ്പുഴയിൽ ഉൾപ്പെടെയുള്ള സ്ഥിതി.
അതിനിടയിൽ പ്രകടനക്കാർക്കിടയിലെത്തിയ ബസ് പിന്നോട്ടെടുപ്പിച്ച ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രവർത്തകർ എന്നൊരു വിവരം കൊച്ചിയിൽ നിന്ന് പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അങ്കമാലി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടക്കുന്നതിനിടയിൽ തിരുവനന്തപുരത്തേക്കുള്ള സൂപ്പർഫാസ്റ്റ് ബസ് എത്തി. ബസ് തടഞ്ഞ് 250 മീറ്ററോളം പിന്നോട്ട് എടുപ്പിച്ച് ബസ് സ്റ്റാൻഡിൽ കയറ്റിയിരിക്കുകയായിരുന്നു. ബസ്സിൽ 20ഓളം യാത്രക്കാരുണ്ട്. ഈ ബന്ദ് ദിവസം, ഹർത്താൽ ദിവസം, പണിമുടക്ക് ദിവസം ഏറ്റവും അധികം ബാധിക്കുക ദീർഘദൂര യാത്രക്കാരെയാണ്. 6 മണിക്കൂറിലോ 8 മണിക്കൂറിലോ എത്തേണ്ട, നേരം പുലരുമ്പോൾ എത്തേണ്ട പലയിടത്തും പിറ്റേ ദിവസം വൈകിട്ട് മാത്രം എത്താൻ കഴിയുന്ന ദുസ്ഥിതിയാണ് ഈ പണിമുടക്ക് ദിവസങ്ങളിൽ പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പോവുകയാണെങ്കിൽ കാസർഗോഡ് ബസ്സാണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ തലശ്ശേരിയിലോ പയ്യന്നൂരോ കണ്ണൂരോ ഒക്കെ തടയുന്ന സ്ഥിതി പതിവാണ്. അവിടെ നിന്ന് പിന്നീട് കാത്തുനിന്ന് വലിയ തിരക്കിൽ ട്രെയിനിൽ കയറി വേണം കാസർഗോഡോ കാഞ്ഞങ്ങാടോ ഒക്കെ ഇറങ്ങാൻ. അവിടെ നിന്നൊരു 10-30 കിലോമീറ്റർ ദൂരെയുള്ള വീട്ടിലേക്കാണ് പോകേണ്ടതെങ്കിൽ വൈകിട്ട് ഈ പണിമുടക്ക് കഴിയും വരെ കാത്തിരിക്കേണ്ട സ്ഥിതി പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് എല്ലായിടത്തും കാണുന്നൊരു കാഴ്ചയാണ്. പക്ഷേ ഇന്നത്തെ പ്രത്യേകത ഇത് രാത്രി 12 മണിക്ക് മാത്രമേ ഈ പണിമുടക്ക് അവസാനിക്കൂ എന്നാണ്. ആ സാഹചര്യത്തിൽ യാത്രക്കാർക്കെങ്കിലും അല്പം ഇളവ് നൽകുന്നത് നന്നാകും എന്നതാണ്. വയനാട്ടിൽ നിന്ന് എം കമൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കമൽ, നേരത്തെ ചരക്ക് വാഹനം ഉൾപ്പെടെ തടയുന്നതും ലോറി ഡ്രൈവർ സംസാരിക്കുന്നതും ഒക്കെ പ്രേക്ഷകർ കണ്ടതാണ്. വയനാട്ടിലെ സ്ഥിതി എങ്ങനെയാണ്? ചരക്ക് നീക്കം പരിപൂർണമായി തടസ്സപ്പെട്ടിട്ടുണ്ടോ? പൊതുഗതാഗതം KSRT state bus ഉൾപ്പെടെ സ്വകാര്യ ബസ് ഉൾപ്പെടെ നിരത്തിലുണ്ടോ എവിടെയെങ്കിലും? കമൽ.
കടന്നുപോയി. അതുപോലെ.